വർക്ക്ഷോപ്പിൽനന്നാക്കാൻ കൊടുത്തിരുന്ന ബുള്ളറ്റ് വർക്ക്ഷോപ്പ് ഉടമയെ ഭീഷണിപ്പെടുത്തി ബലാത്കാരമായി കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ മോഷണക്കുറ്റത്തിന് മൂന്ന് പേരെ ചിതറ പോലീസ് പിടികൂടി. ചിതറ കൊല്ലായിൽ സ്വദേശികളായ നൌഫൽ, മുഹമ്മദ് ഇർഫാൻ, ചിതറ പള്ളിക്കുന്നിൻപുറം സ്വദേശി സന്ദീപ് ലാൽ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച പകൽ നാലു മണിയോടെ ചിതറ വളവുപച്ചയിലുള്ള സജു നടത്തിവന്ന വർക്ക്ഷോപ്പിൽ നിന്നും അക്ബർ എന്നയാൾ നന്നാക്കാൻ നൽകിയിരുന്ന ബുള്ളറ്റ് വർക്ക്ഷോപ്പ് ഉടമയെ ഭീഷണിപ്പെടുത്തിയാണ് മൂവർ സംഘം പിക്കപ്പിൽ കയറ്റിക്കൊണ്ടുപോയത്. കേസിലെ ഒന്നാം പ്രതി നൌഫലിന്റെ പിതാവിന് അക്ബറിന് ബുള്ളറ്റ് വിറ്റയാൾ പണം നൽകാനുണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് അക്ബർ വാങ്ങി വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ നൽകിയിരുന്ന ബുള്ളറ്റ് പ്രതികൾ കടത്തിക്കൊണ്ടുപോയത്. വർക്ക്ഷോപ്പ് ഉടമയായ സജുവിന്റെ പരാതിയിൽ മോഷണത്തിന് കേസെടുത്ത ചിതറ പോലീസ് സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പിക്കപ്പ് വാൻ കണ്ടെത്തുകയും പ്രതികളെ തിരിച്ചറിയുകയും ചെയ്തു. തുടർന്ന് ചിതറ എസ് എച്ച് ഒ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കിഴക്കും ഭാഗത്ത് നിന്ന് മൂന്ന് പ്രതികളെയും പിടികൂടി. പിടിയിലായ പ്രതികൾ മുൻപ് ഇന്നോവ വാടകയ്ക്കെടുത്ത് ആടുകളെ മോഷണം ചെയ്തുകൊണ്ടുപോയതിന് തമിഴ്നാട്ടിൽ മോഷണക്കേസ് നിലവിലുണ്ട്. ആ കേസിൽ ജാമ്യം ലഭിച്ച ഒരു മാസത്തിനു ശേഷമാണ് വീണ്ടും പ്രതികൾ മോഷണക്കേസിൽ പിടിയിലായത്. അറസ്റ്റിലായ പ്രതികളെ കടയ്ക്കൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.